ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാ മരണങ്ങളും നമുക്ക് വേദനാജനകങ്ങളാണ്. എന്നാൽ ചിലരുടെ മരണം ഏറെ വേദനാജനകമാണ്. അത് സ്വാഭാവിക മരണമാണെങ്കിൽ പോലും. ഞാനിത് പറയുന്നത് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ദേഹവിയോഗത്തെക്കുറിച്ചാണ്. പിതാവിന്റെ മരണം, ഇന്നലെ സംഭവിച്ച മരണം, അദ്ദേഹത്തെ അറിയാവുന്നവർക്കും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളവർക്കും വളരെയേറെ ദുഃഖത്തിന്, വേദനയ്ക്ക് കാരണമായിട്ടുണ്ട്. പാലക്കാട് രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ, തൃശ്ശൂർ അതിരൂപതയുടെ ഭാഗമെന്ന നിലയിൽ ഞാൻ ആദ്യമേ തന്നെ അഭിവന്ദ്യ പിതാവിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും പാലക്കാട് രൂപതാ കുടുംബത്തിന്റെ പ്രാർത്ഥനാഞ്ജലികൾ ഹൃദയപൂർവ്വം അർപ്പിക്കുകയുമാണ്. അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് വത്സല പിതാവ് എന്ന ഒരു അഭിസംബോധനയാൽ അറിയപ്പെടുന്ന വ്യക്തിമാണ് വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വിശാലമായ പിതൃതുല്യമായ വത്സല ഹൃദയമുള്ള ഒരു ശ്രേഷ്ഠ ഇടയനായി. പിതാവിന്റെ സവിശേഷത അദ്ദേഹത്തിന് നൽകപ്പെട്ട പൗരോഹിത്യവും അദ്ദേഹത്തിന് നൽകപ്പെട്ട ശ്രേഷ്ഠ ഇടയസ്ഥാനവും മെത്രാൻ എന്ന സ്ഥാനവും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തിച്ചു എന്നുള്ളതാണ്. എവിടെയോ നിന്ന് പൗരോഹിത്യം ശുശ്രൂഷിക്കുന്ന, എവിടെയോ നിന്ന് മെത്രാസ്ഥാനം ശുശ്രൂഷിക്കുന്ന അകലങ്ങളിലുള്ള ഒരു വ്യക്തിയായിട്ടല്ല, ജനസമ്പർക്കത്തോടെ മനുഷ്യ ഹൃദയങ്ങളോട് സമ്പർക്കം പുലർത്തി ഇടയ ശുശ്രൂഷ ചെയ്ത പിതാവാണ് ജേക്കബ് തൂങ്കുഴി പിതാവ്. പിതാവിന്റെ വ്യക്തിത്വ വൈശിഷ്ട്യങ്ങളും മാഹാത്മ്യങ്ങളുമൊക്കെ ധാരാളമുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ നിലപാടും ഓരോ പ്രവർത്തനവും സഭയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു, സമുദായത്തിന് വേണ്ടിയുള്ളതായിരുന്നു. സഭയും പൊതുസമുദായവും അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ ഏറ്റുവാങ്ങിയവരാണ്. അദ്ദേഹം കൈവച്ച എല്ലാ മേഖലകളിലും, ഒത്തിരി മേഖലകളിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. എല്ലാം വലിയ വിജയത്തിന് കാരണമായിട്ടുണ്ട്. മാനന്തവാടിയിലും താമരശ്ശേരിയിലും, താമരശ്ശേരിയിൽ കുറച്ചു കാലമേ ഉള്ളൂ എങ്കിലും അവിടുത്തെ ശുശ്രൂഷകളെല്ലാം ശ്രേഷ്ഠമാണ്. തൃശ്ശൂർ വന്നതിന് ശേഷം തൃശ്ശൂർ അതിരൂപതയിൽ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ ഇടയ സ്ഥാനം എത്രയോ വലിയ ഫലങ്ങളാണ് ഉളവാക്കിയിട്ടുള്ളത്. സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന്റെ ഫലമായിട്ട് വൈദിക പരിശീലന കേന്ദ്രം മേരിമാതാ സെമിനാരി, ആരോഗ്യരംഗത്ത് പൊതുസമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ തൃശ്ശൂർ ജൂബിലി മെഡിക്കൽ കോളേജ്, അതുപോലെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ജീവൻ ടി വിയുടെ പ്രാരംഭം, ഇങ്ങനെ നിരവധിയായ സംരംഭങ്ങൾ നടത്തി സഭയ്ക്കും സമുദായത്തിനു വേണ്ടി നിലപാടുകളെടുത്ത തൂങ്കുഴി പിതാവ്. പിതാവിനെ ഞങ്ങൾ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു, സ്നേഹത്തോടെ അനുസ്മരിക്കുന്നു. ഒരിക്കൽ കൂടി പിതാവിന്റെ സ്നേഹ വാത്സല്യങ്ങൾക്ക് ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്രമ കിടക്കയുടെ അരികിൽ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. നിറഞ്ഞ പുഞ്ചിരിയോടെ വളരെ സ്വാഗതം ചെയ്യുന്ന അഭിവന്ദ്യ പിതാവിനെ മനസ്സിൽ ഓർക്കുന്നു. ഒരിക്കൽ കൂടി പിതാവിന് പ്രാർത്ഥനാഞ്ജലികൾ നേരുന്നു. തൃശ്ശൂർ അതിരൂപതാംഗങ്ങൾ, പ്രത്യേകിച്ച് അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിനും അഭിവന്ദ്യ ടോണി പിതാവിനും അതിരൂപതയിലെ എല്ലാ വൈദികർക്കും വിശ്വാസ സമൂഹത്തിനും സമർപ്പിതർക്കും എല്ലാം എല്ലാം പ്രത്യേകമായ അനുശോചനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.